സൃഷ്ടിപ്പിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഖുർആനിലും വിവിധ ഹദീസുകളിലുമായി പല ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്നുണ്ട്. ഈ വിവരണം പല ഹദീസുകളിൽ നിന്നും ഖുർആൻ വാക്യങ്ങളിൽ നിന്നും സമാഹരിച്ചതായി കാണപ്പെടുന്നു. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മണ്ണെടുക്കാൻ മലക്കുകളെ അയച്ചത്. ആദം നബിയെ സൃഷ്ടിക്കാൻ അല്ലാഹു മണ്ണെടുക്കാൻ മലക്കുകളെ അയച്ചുവെന്നതും ഓരോ മലക്കും മടങ്ങിയതും അവസാനം അസ്രായിൽ അലൈഹിസ്സലാം മണ്ണെടുത്തതും ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. ഈ സംഭവങ്ങൾ ഹദീസ് പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇത് പൂർണ്ണമായി സ്വഹീഹ്, ശക്തമായ നിവേദന പരമ്പരയുള്ളത് ആണോ എന്നതിൽ ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായവ്യത്യാസങ്ങളുണ്ട്. എന്നിരുന്നാലും ഈ കഥയുടെ പൊതുവായ ആശയം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇബ്ലീസിന്റെ വരവ്. ഇബ്ലീസ് ആദം നബിയുടെ ശരീരത്തെ കണ്ടതും അതിനെക്കുറിച്ച് ചിന്തിച്ചതും പിന്നീട് അഹങ്കരിച്ചതും ഖുർആനിലും ഹദീസുകളിലും വ്യക്തമായി പറയുന്നുണ്ട്. ആദമിന്റെ നീളം. ആദം നബിക്ക് 60 മുഴം നീളമുണ്ടായിരുന്നു എന്നത് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഖുർആനിക അടിത്തറ. മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് ഖുർആൻ പലയിടത്തും വ്യക്തമായി പറയുന്നുണ്ട്. ഉദാഹരണം സൂറത്തുൽ അൽ ഹിജ്ർ 26, സൂറത്തുൽ റൂം 20. ആദം നബിയെ അല്ലാഹു അവന്റെ കൈകൊണ്ട് സൃഷ്ടിച്ചു എന്ന് ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ബുഖാരി, മുസ്ലിം. ചുരുക്കത്തിൽ നിങ്ങൾ നൽകിയ വിവരങ്ങളിൽ ഖുർആനിലും സഹീഹായ ഹദീസുകളിലും സ്ഥിരീകരിക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. എന്നാൽ എല്ലാ ഭാഗങ്ങളും ഒറ്റപ്പെട്ടതും സഹീഹായതുമായ ഒരു ഹദീസായി കണക്കാക്കാൻ പ്രയാസമാണ്. പലപ്പോഴും ഇത്തരം കഥകൾ വ്യത്യസ്ത ഹദീസുകളിലെയും ഇസ്ലാമിക ചരിത്രഗ്രന്ഥങ്ങളിലെയും വിവരങ്ങൾ ഒരുമിച്ച് ചേർത്താവും അവതരിപ്പിക്കുന്നത്. അല്ലാഹു മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോൾ മണ്ണ് കൊണ്ടുവരാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചു. ജിബ്രീൽ മണ്ണെടുക്കാൻ ഒരുങ്ങിയപ്പോൾ ഭൂമി പറഞ്ഞു, അല്ലാഹുവിനോട് ഏറ്റവും അടുപ്പമുള്ള മലക്കേ, ഈ മണ്ണ് എന്തിനാണെന്ന് പറഞ്ഞു തരണം. ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, അല്ലാഹു ഭൂമിയിലെ മണ്ണുകൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നത്. ആ മനുഷ്യൻ ഭൂലോകത്ത് അവന്റെ ഖലീഫയാകും. എന്നാൽ ഭൂമി വളരെ വിനയത്തോടെ അപേക്ഷിച്ചു, ജിബ്രീലേ, എന്നിൽ നിന്ന് ഒരുപാട് മനുഷ്യരെ സൃഷ്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നിൽ നിന്ന് മടങ്ങുകയാണെങ്കിൽ അല്ലാഹുവിന്റെ പേരിൽ ഞാൻ അപേക്ഷിക്കുന്നു. ഇത് കേട്ട് ജിബ്രീൽ മടങ്ങുകയും ഇങ്ങനെ ബോധിപ്പിച്ചു, രക്ഷിതാവേ, മണ്ണെടുക്കാൻ ഭൂമിക്കിഷ്ടപ്പെട്ടില്ല. മണ്ണെടുക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ഭൂമി വിരോധം പ്രകടിപ്പിച്ചു. അതിനുശേഷം അല്ലാഹു അസ്രായിൽ അലൈഹിസ്സലാമിനെ ഈ ചുമതലയേൽപ്പിച്ചു. ഈ മലക്കിനോടും അല്ലാഹുവിന്റെ നാമത്തിൽ ഭൂമി വിരോധം പ്രകടിപ്പിച്ചു. മിക്കായിൽ മടങ്ങി. ശേഷം ഇസ്രാഫിൽ അലൈഹിസ്സലാം അയച്ചു. അദ്ദേഹവും ഭൂമിയുടെ സങ്കടത്തോടുകൂടിയ അപേക്ഷ കേട്ട് മടങ്ങുകയായിരുന്നു ചെയ്തത്. അവസാനം നിയോഗിതനായത് ഹസ്രത്ത് അസ്രായിൽ അലൈഹിസ്സലാമായിരുന്നു. അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, മണ്ണെടുക്കാൻ സമ്മതിച്ചില്ല. എങ്കിലും അപ്പോൾ ഭൂമി പറഞ്ഞു. എന്നാൽ അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ സ്ഥിതിക്ക് കൽപ്പനയ്ക്ക് കീഴ്വഴങ്ങുകയെന്നത് നിന്റെ ചുമതലയാണ്. അല്ലാഹുവിന്റെ മുമ്പിൽ ബലഹീനന്റെ തടസ്സങ്ങൾക്ക് വിലയില്ലെന്ന് നീ മനസ്സിലാക്കണം. അങ്ങനെ ഭൂമിയുടെ വിസമ്മതം വകവെക്കാതെ അസ്രായിൽ അലൈഹിസ്സലാം മണ്ണ് കരസ്ഥമാക്കി അല്ലാഹുവിന്റെ സന്നിധിയിൽ ഹാജരായി. തൽഫലമായിട്ടാണ് ഭൂമിക്കധികാരം അസ്രായിൽ അലൈഹിസ്സലാമിന് ഏൽപ്പിച്ചത്. മലക്കുകൾക്ക് അവൻ എന്നെ നന്മ ചെയ്താൽ അല്ലാഹു അദ്ദേഹത്തിന് നൽകിയതെന്നും അല്ലാഹു പറഞ്ഞുകൊടുത്തു. ഭാരം ചുമക്കുന്നതിന് നിയോഗിതനായത് അല്ലാഹുവായിരുന്നു. അതിനെ അല്ലാഹുവിനോട് ചോദിച്ചു. അല്ലാഹു അതിന് മറുപടി നൽകി, ഭൂമിയുടെ മരണം എനിക്കറിയാം. മരണം ഓരോ ജീവികൾക്കുമുണ്ടാവും. അല്ലാഹുവിന്റെ ഉത്തരം, എല്ലാ ജീവികൾക്കും ഞാൻ മരണത്തെ നൽകും. ചിലരെ വെയിലത്തും ചിലരെ തീയത്തും മറ്റു ചിലരെ വെള്ളത്തിലും മരിക്കണം.
അലൈഹിസ്സലാം കൊണ്ടുവന്ന മണ്ണും പരിശുദ്ധമായ കഅബ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെള്ളത്തിനു മുകളിൽ വെക്കാൻ മലക്കുകളോട് അല്ലാഹു കൽപ്പിച്ചു. സ്വർഗ്ഗവാതിലിനടിയിൽ വെക്കാൻ കൽപ്പിച്ചതായും ഒരു പക്ഷമുണ്ട്. അസ്രായിൽ അലൈഹിസ്സലാം നിർദ്ധയമായി മണ്ണുവാരിയപ്പോൾ ഭൂമി കരഞ്ഞതായും ഭൂമിയിൽ നിന്നുമെടുക്കുന്നത് ഭൂമിയിലേക്ക് തന്നെ മടങ്ങുന്നതാണെന്നറിയിച്ചുകൊണ്ട് അല്ലാഹു അതിനെ സാന്ത്വനപ്പെടുത്തിയതായും ചിലർ പ്രസ്താവിച്ചിട്ടുണ്ട്. അല്ലാഹു സ്വർഗകാവൽക്കാരനായ റിദ്വാൻ അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചതനുസരിച്ച് അദ്ദേഹവും സുഗന്ധജലം കൊണ്ട് മണ്ണ് കുഴച്ച് പാകപ്പെടുത്തി. ജലവും കളിമണ്ണും ചേർത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല ആദമിനെ സൃഷ്ടിച്ചു. ആ രൂപം കണ്ട് മലക്കുകൾ അത്ഭുതപ്പെട്ടു. ആദം അലൈഹിസ്സലാം ഒരു പൂർണ്ണ മനുഷ്യനായി സൃഷ്ടിക്കപ്പെട്ടപ്പോൾ 60 മുഴം നീളമുള്ള മനുഷ്യനായിരുന്നു. അല്ലാഹു ആ രൂപത്തിൽ ജീവൻ നൽകാത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ശരീരം പടച്ചുവെക്കാതെ പടുക്കുന്ന കാലത്തൊരിക്കൽ ആ ശരീരം ഇബ്ലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ നടന്നുപോയി. ആ സൃഷ്ടിക്കെന്തെങ്കിലും കുഴപ്പം വരുത്തിയിട്ടോ അതിന് ദ്രോഹം ചെയ്തിട്ടോ ഇബ്ലീസിനാഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആദം നബിയുടെ ശരീരത്തിന്റെ ഉറപ്പും ബലവും അല്ലെങ്കിൽ ദൈവികമായ സംരക്ഷണം കാരണം അവനൊന്നും ഉന്നയിക്കാനായില്ല. ആദം അലഹിസ്സലാമിനെ പടച്ച മണ്ണ് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് ഇബ്ലീസ് അസ്രായിൽ അലഹിസ്സലാമിനോട് അത്ഭുതപൂർവം അന്വേഷിച്ചു. ജിബ്രീൽ അലഹിസ്സലാം മണ്ണെടുത്ത സ്ഥലമറിയിച്ചു കൊടുത്തു. അവൻ പറഞ്ഞത് ശരിയാണോ എന്ന് പരിശോധിക്കാനായി ഇബ്ലീസ് ഒരു യാത്ര പുറപ്പെട്ടു. എന്നാൽ അവൻ ആ സ്ഥലത്ത് ചെന്നപ്പോൾ അള്ളാഹുവിന്റെ കഴിവും മഹത്വവും ദൈവിക സാന്നിധ്യം അവനെ അനുഭവപ്പെട്ടു. അവൻ അമ്പരക്കുന്നതായിരുന്നു. അപ്പോൾ അഹങ്കാരത്തോടെ പുറം തിരിഞ്ഞുകൂടി അവൻ ഓടിപ്പോയി. അവൻ വീണ്ടും ആദം രൂപമായി സമീപിച്ചു. അതിനു ചുറ്റും നടന്ന് സൂക്ഷിച്ചു നോക്കി. ഇബ്ലീസ് തന്റെ കാൽവിരൽ കൊണ്ട് ആദം രൂപത്തിൽ ഒന്നു തട്ടി നോക്കി. അപ്പോൾ അതിൽ നിന്നും ഒരു ചെമ്പ് പാത്രത്തിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്നതുപോലെയുള്ള ഒരു ശബ്ദം പുറപ്പെട്ടു. ഇത് കേട്ട് ഇബ്ലീസ് മലക്കുകളെ അഭിമുഖീകരിച്ച് ഇപ്രകാരം പറഞ്ഞു: തനി പൊള്ളയായ ഈ കൂട്ടിയെപ്പറ്റി പരിഗണിക്കാനൊന്നും എനിക്കില്ല. പിന്നീട് ആ രൂപത്തിന്റെ വായിലൂടെ അകത്ത് കടന്ന് അള്ളാഹു അതിനുള്ളിൽ നിക്ഷേപിച്ച അത്ഭുതങ്ങളോന്നായി പരിശോധിച്ചറിഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ അതിനുള്ളിൽ എന്താണെന്ന് മലക്കുകൾ ചോദിച്ചപ്പോൾ ഇബ്ലീസ് ഇപ്രകാരം പറഞ്ഞു: ഈ രൂപം വെറും ഒരു നിസ്സാര സൃഷ്ടി മാത്രമാണ്. അതിനുള്ളിൽ ഇടതുവശത്തായി ഒരു നിഗൂഢമായ ഒന്ന് നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഇബ്ലീസിന് മനസ്സിലായില്ല. അള്ളാഹു കളിമണ്ണിൽ നിന്ന് ആദമിനെ സൃഷ്ടിക്കുകയും തന്റെ കൽപ്പനയാൽ ഒരു റൂഹിനെ, ആത്മാവിനെ അതിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തപ്പോൾ അവന് ജീവൻ ലഭിച്ചു. ഇത് കണ്ടപ്പോൾ സ്വർഗത്തിലെ മലക്കുകൾക്ക് അത്ഭുതമായി. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട സൃഷ്ടിയായി ആദം നബി മാറി. അള്ളാഹു മലക്കുകളോട് ഒരു കൽപ്പന നൽകി: നിങ്ങളെല്ലാവരും ആദമിനു മുന്നിൽ സുജൂദ് ചെയ്യുക. അള്ളാഹുവിന്റെ കൽപ്പന കേട്ടപ്പോൾ ഒരു നിമിഷം പോലും സംശയിക്കാതെ എല്ലാ മലക്കുകളും ആദമിനു മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു സുജൂദ് ചെയ്തു. അവർക്ക് അള്ളാഹുവിന്റെ കൽപ്പനയെ ധിക്കരിക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ജിന്നുകളിൽപ്പെട്ട ഇബ്ലീസ് മാത്രം ഈ കൽപ്പന അനുസരിച്ചില്ല. അവൻ അഹങ്കാരത്തോടെ തലയുയർത്തി നിന്നു. അള്ളാഹുവിന്റെ കൽപ്പനയെ അനുസരിക്കാൻ അവൻ കൂട്ടാക്കിയില്ല. അള്ളാഹു ഇബ്ലീസിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്റെ കൽപ്പനയെ ധിക്കരിച്ച് ആദമിന് സുജൂദ് ചെയ്യാതിരുന്നത്? അപ്പോൾ ഇബ്ലീസ് അഹങ്കാരത്തോടെ മറുപടി പറഞ്ഞു, അള്ളാഹുവേ, എന്നെ നീ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഈ ആദമിനെ നീ വെറും മണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. തീയേക്കാൾ ശ്രേഷ്ഠനായ ഞാൻ എങ്ങനെ മണ്ണിൽ നിന്നുള്ള അവനു മുന്നിൽ തലകുനിക്കും? ഇബ്ലീസിന്റെ ഈ അഹങ്കാരം അള്ളാഹുവിനെ കോപിപ്പിച്ചു. അള്ളാഹു അവനോട് പറഞ്ഞു, എങ്കിൽ നീ സ്വർഗത്തിൽ നിന്ന് പുറത്തുപോവുക. തീർച്ചയായും നീ ശപിക്കപ്പെട്ടവനാണ്. അന്ത്യനാൾ വരെ നിന്റെ മേൽ എന്റെ ശാപമുണ്ടാകും.
അള്ളാഹുവിന്റെ അനുഗ്രഹം നഷ്ടപ്പെട്ട ഇബ്ലീസ് ആദം നബിയോടും അദ്ദേഹത്തിന്റെ സന്തതികളോടും കടുത്ത ശത്രുതയിലായി. അവൻ അള്ളാഹുവിനോടപേക്ഷിച്ചു, അള്ളാഹുവേ, എനിക്ക് നീ അന്ത്യനാൾ വരെ സമയം നൽകണം. എന്റെ പരാജയത്തിന് കാരണമായ ആദം നബിയെയും അവരുടെ മക്കളെയും ഞാൻ വഴിതെറ്റിക്കും. അള്ളാഹു പറഞ്ഞു, നിനക്ക് അതിനുള്ള സമയം ഞാൻ നൽകിയിരിക്കുന്നു. എന്നാൽ എന്റെ ആത്മാർത്ഥരായ ദാസന്മാരെ നിനക്ക് വഴിതെറ്റിക്കാൻ കഴിയില്ല. അങ്ങനെ ഇബ്ലീസ് മനുഷ്യരെ വഴിതെറ്റിക്കാൻ പ്രതിജ്ഞയെടുത്തു. അവൻ പല രൂപത്തിലും മനുഷ്യരെ പ്രലോഭിപ്പിക്കുകയും തിന്മയിലേക്ക് നയിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ അള്ളാഹുവിനെ ഓർക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് ഇബ്ലീസിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അഹങ്കാരത്തിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് പൂർണ്ണമായി വിധേയരാകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കൂടുതൽ ഇസ്ലാമിക ചരിത്ര കഥകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.